അസ്സലാമു അലൈക്കും. ഞാൻ Shameer Usthad. Kerala Story എന്ന പ്രൊപ്പഗണ്ട സിനിമ ഏതോ പള്ളിയിൽ ടീനേജുമാർക്ക് വേണ്ടി പള്ളിയിലച്ചന്മാർ പ്രദർശിപ്പിച്ചു. ഇടുക്കിയിലെങ്ങോ ആണ്. ഞാനിവരോട് ചോദിക്കുകയാണ്, ഈ പള്ളിയിലച്ചന്മാർ നായികക്ക് നാൽപ്പത് വട്ടം പറയും, ഈ ജീസസ് ക്രൈസ്റ്റ് യേശു എന്നാൽ സ്നേഹമാണ്, സ്നേഹത്തെക്കുറിച്ചാണ് പ്ര സ്നേഹമാണ് നമ്മൾ പ്രചരിപ്പിക്കേണ്ടത്, സ്നേഹത്തെക്കുറിച്ചേ സംസാരിക്കാൻ പാടുള്ളൂ എന്നൊക്കെ നായികക്ക് നാൽപ്പത് വട്ടം ഈ അച്ഛന്മാരൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കുന്നുണ്ട്. ക്രിസ്തുമതം എന്നാൽ സ്നേഹമാണ് എന്നൊക്കെയാണ് പറയുന്നത്. എന്നിട്ട് അവരെന്താ ചെയ്യുന്നത്? അവരിപ്പോൾ വെറുപ്പാണ് പ്രചരിപ്പിക്കുന്നത്. സ്നേഹത്തിൻ്റെ സ്ഥാനത്ത് അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് വെറുപ്പും വിദ്വേഷവും പ്രൊപ്പഗണ്ടയും ഒക്കെ ഉള്ള സിനിമകൾ പ്രദർശിപ്പിക്കുന്നു. ഇത് സംഘപരിവാറിനെ സഹായിക്കാൻ വേണ്ടിയാണോ അതോ സ്വയം നശിക്കാൻ വേണ്ടിയാണോ? മണിപ്പൂരിൽ ഇപ്പോൾ എന്താണ് നടക്കുന്നത്? നിങ്ങൾ യഥാർത്ഥ ക്രിസ്ത്യാനികളാണോ? ക്രിസ്തുമതം ഇതാണോ പഠിപ്പിച്ചത്? ക്രിസ്തുമതത്തിന് എതിരെ അതിൻ്റെ ടീച്ചിങ്സിന് ഘടകവിരുദ്ധമായിട്ടല്ലേ നിങ്ങൾ പറയുന്ന ഇതനുസരിച്ച് ആണ് ഞാൻ പറയുന്നത്. ക്രിസ്തു സ്നേഹമാണെന്നാണ് നിങ്ങൾ പറയുന്നത്. എന്നാൽ വെറുപ്പ് പ്രചരിപ്പിക്കുന്ന നിങ്ങൾ ശരിയാണോ ഈ ചെയ്യുന്നത്?